എല്ലാവർക്കും Magus world ഇലേക്ക് സ്വാഗതം. ഞാൻ ദേ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിനുണ്ടല്ലോ ഒരു രണ്ട് വഴുതനങ്ങ മേടിച്ചത് വാടി വന്ന് വാട്ടം വന്നിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കളയാനായിട്ട് എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ അപ്പം ഞാൻ ഓർത്ത് റിംഗ് ടൂൺ ഇപ്പം എന്നാണേലും തോരൻ വെക്കാൻ പോവല്ലേ, അപ്പോൾ ആ റിംഗ് ടൂണിനകത്തോട്ട് ഇത് അരിഞ്ഞങ്ങ് ചേർക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ച് റിംഗ് ടൂണേ ഉള്ളൂ, ഇപ്പോൾ സീസൺ അല്ലല്ലോ, അതുകൊണ്ടാണ്. എനിക്ക് മനസ്സിലായി നിങ്ങളെല്ലാവരും എൻ്റെ തംബ്നെയിൽ കണ്ട് റിംഗ് ടൂൺ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ. റിംഗ് ടൂൺ എന്നാന്നൊക്കെ ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഈ വാടിയിരിക്കുന്ന ഈ വഴുതനങ്ങ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. വഴുതന തോരൻ വെക്കുമ്പോൾ ഒരു കമർപ്പുണ്ടല്ലോ, അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ എന്നാ ചെയ്യുമെന്നറിയോ, അത് ഈ കുറച്ച് ഉപ്പും ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി വെക്കും കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് തിരുമ്മി വെക്കും. എപ്പോഴും തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ വഴുതനങ്ങ. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറും പോവുകയില്ല, അതിൻ്റെ ഒരു കമർപ്പും കാണുകയില്ല. ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തോരൻ വെച്ച് നോക്കുക കേട്ടോ. എല്ലാവരും വഴുതനങ്ങ വീട്ടിൽ കഴിക്കും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ടക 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 ടകാന്ന് പൊട്ടി വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഓ എന്തുവാ ഇത്, എന്തുവാ, അയ്യോ, കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട്, എല്ലാവർക്കും അറിയാമെന്നൊക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. എന്താണ് റിംഗ് ടൂൺ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാണിച്ചു തരാം. ആദ്യമേ തന്നെ റിംഗ് ടൂൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവൻ കാണുമോ? ഇല്ലല്ലോ. പെട്ടെന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ സവാളയെ. സവാള വഴറ്റുന്നതിനിടയ്ക്ക് ഞാൻ നിങ്ങളോട് ഈ റിംഗ് ടൂണിന് പേര് വരാനുള്ള കാര്യം പറയട്ടെ. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെ റിംഗ് ടൂൺ എന്ന് വിളിക്കുന്നത്? ഞാൻ ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിലാണ് പഠിച്ചത്. അവിടെയാണെങ്കിൽ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കാൻ പോണതല്ല, ഉച്ചയ്ക്ക് എല്ലാവരും വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ചോറുണ്ടല്ലോ, അത് കഴിക്കാൻ വേണ്ടി പോകണതാണെന്ന് വേണമെങ്കിൽ പറയാം. ചെല്ലുമ്പോൾ തന്നെ ക്ലാസ്സൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണെങ്കിലും ഞങ്ങൾ തിരിഞ്ഞിരിഞ്ഞ് ചോദിക്കും, എടി രമ്യേ ഇന്നെന്നടി കറി, ദീപേ ഇന്നെന്നടി കറി, അങ്ങനെ എല്ലാ അവളുമാരോടും വിളിച്ച് വിളിച്ച് ചോദിക്കും. അപ്പം എന്നും രമ്യ കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ് ഈ റിംഗ് ടൂണ്. അപ്പം നമ്മൾ ചോദിക്കും, എടി ഇന്നെന്നടി രമ്യ കറിയെന്ന് ചോദിക്കുമ്പോൾ രമ്യ പറയും, എടി ഇന്ന് നമ്മുടെ റിംഗ് ടൂൺ മെഴുക്കുവരട്ടിയാ. അല്ലെങ്കിൽ പറയും, എടി നമ്മുടെ റിംഗ് ടൂൺ തോരനാ കേട്ടോ. സത്യം പറയാലോ, അവളുടെ അമ്മയുടെ കൈയും കൊണ്ടുണ്ടാക്കുന്ന ആ സംഭവം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെയാണ് ഞങ്ങൾ ഈ ഐറ്റത്തിന് റിംഗ് ടൂൺ എന്ന് പേരിട്ടത്. അന്നേരവും നിങ്ങൾക്ക് ചിലവർക്കൊക്കെ കത്തിക്കാണും എന്താണ് റിംഗ് ടൂൺ എന്നല്ലേ. കത്തിയവരൊക്കെ അത് മനസ്സിൽ തന്നെ വെക്കുക. അപ്പോൾ നമ്മുടെ സവാള ദേ ഒന്ന് മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. നേരത്തെ പച്ചമുളക് ഇട്ട് കൊടുക്കാമായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളകും കൂടെ ഒന്ന് വാടട്ടെ. അതങ്ങോട്ട് വാടി വരുന്ന സമയത്ത് നമ്മൾ തൊലിയോടുകൂടി ചതച്ച് വെച്ചിരിക്കുന്ന മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതങ്ങോട്ട് നല്ല രീതിയിൽ ഒന്ന് വാടി വരട്ടെ. സവാളയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയേ. എൻ്റെ മഞ്ഞപ്പൊടിയുടെ പാത്രമൊക്കെ കണ്ട് നിങ്ങൾ തകർന്നു പോകരുത്. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയൊക്കെ കൊടുത്തു. ആ മഞ്ഞപ്പൊടിയുടെ ആ പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് പോട്ടെ കേട്ടോ. അയ്യോ, എൻ്റെ സവാള കരിഞ്ഞു പോവാ. സവാള ഗിരി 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 ഗിരി. ഇനി നമുക്ക് നമ്മൾ മുമ്പേ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ തിരുമ്മി അതിട്ട് കൊടുക്കാം. ഇച്ചിരി വാടിയത് കൊണ്ടാണ് കേട്ടോ ചെറുതായിട്ട് കറുപ്പ് കയറിയത്. അല്ലേ അങ്ങനെ വലുതായിട്ടൊന്നും കറുപ്പൊന്നും കയറത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവരെ അങ്ങനെ പരാജയപ്പെട്ടിട്ടില്ല. അപ്പം നമുക്ക് അതിട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അങ്ങനെ നമ്മുടെ വഴുതനയൊക്കെ ദേ ഒരുവിധം വാടി വാട്ടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ സമയത്ത് ഞാൻ എന്ത് ചേർക്കാൻ പോകുന്നു എന്നറിയാമോ? അപ്പോ അയ്യോ, ഇച്ചിരി കുരുമുളക് പോയി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കാൻ പോണേ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മളിവിടെ ഉപ്പും ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റിംഗ് ടൂണുണ്ട്. ഞാനിപ്പം പാത്രം തുറന്നപ്പം നിങ്ങൾ സൈഡിൽ ചിലർ കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. ഈ റിംഗ് ടൂൺ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ എന്നെ തെറി വിളിച്ചിട്ട് പോവരുത്. അപ്പം ദേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റിംഗ് ടൂൺ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം മനസ്സിലായല്ലോ റിംഗ് ടൂൺ എന്താണെന്ന്. വേറൊന്നുമല്ല, ചക്കക്കുരുവാണ് കേട്ടോ. ഈ ചക്കക്കുരു ഉണ്ടല്ലോ, നല്ല കിളുന്ത് ചക്കക്കുരുവാണ്. എപ്പോഴും തോരൻ വെക്കാനായിട്ട് നല്ലത് കിളുന്ത് ചക്കക്കുരുവാണ്. അപ്പോൾ കുറച്ച് കിളുന്ത് ചക്കക്കുരു ഒക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയരുത്, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
കുറേ പേരൊക്കെ ഇപ്പൊ കട്ട് ചെയ്തിട്ട് പോകാനൊക്കെ മനസ്സ് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളൊന്നും അങ്ങനെ പോവരുത്. എനിക്ക് വിഷമാവും, എനിക്ക് വിഷമാവും. ഇതിനകത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വഴുതനയ്ക്കകത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ട് തിരുമ്മി വെച്ചു. പിന്നെ ചക്കക്കുരുവിനകത്ത് നമ്മൾ ഉപ്പിട്ടാ വേവിച്ച് വെച്ചത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വഴുതന ഇട്ടുകൊണ്ടാണ് ഈ ഒരു കളറ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ഓട്ടുരുളി പണി വെപ്പിക്കും. ചൂട് കൂടുതലാന്നേ, അതാ. ഇനിയിപ്പം എല്ലാം ഏകദേശം സെറ്റായി വന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. സംഭവം കിടുവായിരിക്കും, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ. കിളുമ്പി ചക്കക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ കളയരുത് കേട്ടോ, നല്ലതാ. ഇതൊന്ന് നമുക്ക് ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട്. അങ്ങനെ തോരൻ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്താക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റിംഗ് ടൂൺ തോരൻ ശരിയായി, റെഡിയായി. നല്ല ചൂട് ചോറും നമ്മളുണ്ടാക്കിയ നമ്മുടെ നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മളുണ്ടാക്കിയ അല്ല ഞാനുണ്ടാക്കിയ റിംഗ് ടൂണ് തോരൻ, ഇതിൻ്റെ കോമ്പിനേഷൻ നല്ല തൈര്. ഇത് തൈരല്ല, മോര. മോരും എന്തുവായിരുന്നു, ഈന്തപ്പഴവും ആ നാരങ്ങായും കൂടെ അച്ചാറ്. ഓ, ഇതങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കണം ചൂട് ചോറിനകത്തോട്ട്. എന്നാ ടേസ്റ്റാണെന്നറിയാം. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.